ൂപ്പി കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാനത്തിലേക്ക് നോക്കാം സ്വർഗം നമ്മുടെ മുമ്പിൽ ഇറങ്ങി നിൽക്കുന്ന സമയമാണത് സ്വർഗീയ സാന്നിധ്യം നമുക്കായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷമാണത് നന്നായിട്ട് പ്രാർത്ഥിക്കാം നന്നായിട്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ വിളിക്കാം നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ നൊമ്പരങ്ങൾക്കും അപ്പുറം ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴിയിറങ്ങ നിമിഷങ്ങളാണത് നമ്മുടെ നൊമ്പരങ്ങളെയും നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെല്ലാം ഈശോ പൊതിഞ്ഞു പിടിക്കുന്ന സമയമാണത് ദൈവം നമ്മളെ പൊതിഞ്ഞു പിടിച്ചാൽ മക്കളെ അത് ഈ ലോകത്തിന്റെ സകല അസ്വസ്ഥതകളിൽ നിന്നുള്ള ഒരു ദൈവിക സംരക്ഷണമാണ് ഈ ആരാധന നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം അതിലുപരി ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ വിളിക്കാം കർത്താവിൻ്റെ വലിയ കരുണയും കർത്താവിൻ്റെ വലിയ കൃപയും സ്നേഹവും സൗഖ്യമൊക്കെ നമ്മളിലേക്ക് ഇറങ്ങുന്ന നിമിഷങ്ങളാണ് നമ്മൾ അർഹിക്കുന്നതിലും ഉപരി എന്നു നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്നവനാണ് നമ്മുടെ കർത്താവ് ആ കർത്താവിൻ്റെ സാന്നിധ്യം നൽധാരയിലുണ്ട് ും മാറോട് ചേർത്ത് പിടിക്കാം ഏതാനും നിമിഷം നിങ്ങളുടെ വേദനകളെ തമിഴ്നുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക ലോകം മുഴുവനും നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും അനേകരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമുക്കറിയാം ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട് ചില സങ്കടങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്താറുണ്ട് ആരോടും പറയാനും പങ്കുവെക്കാനും പറ്റാത്ത രീതിയിലുള്ള ചില സ്വകാര്യ ദുഃഖങ്ങള് നമ്മൾ അലട്ടാറുണ്ട് അതെല്ലാം പറയാൻ അതെല്ലാം പങ്കുവെക്കാൻ മോളെ മോനെ ഈ സാന്നിധ്യത്തിലേക്ക് നീ നിന്നെ ചേർത്ത് വെക്കുക നിന്റെ സങ്കടങ്ങളിലൂടെ നൊമ്പരങ്ങളിലൂടെ കഷ്ടപ്പാടിലൂടെ ജീവിതത്തിന്റെ ദിക്താനുഭവങ്ങളിലൂടെ എല്ലാം നീ കടന്നു പോകുമ്പോഴും നിന്നെ കരുതുന്നൊരു ദൈവം ഇയാൾ താറിയിട്ടുണ്ട് നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് ഇയാൾ താരയിലുണ്ട് നിന്നെ ജീവനതുല്യം ഒരു ദൈവം ഇയാൾ താരയിലുണ്ട് നിനക്ക് വേണ്ടി ജീവൻ ബലിയായി നൽകി നിന്നെ സ്നേഹിച്ച കർത്താവ് ആ കർത്താവിനോടല്ലേ നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ പറയേണ്ടത് നീ എന്തിനാ ഇതെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുന്നെ നീ എന്തിനാ ഇതെല്ലാം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്റെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് അല്ലാതെ ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഹൃദയം നുറുങ്ങിയും മനസ്സ് ഭാരപ്പെട്ടും ചങ്കുലയ്ക്കുന്ന അനുഭവമായിട്ട് നീ എന്തിന് കടന്നു പോകണം നിനക്കൊരു ദൈവമുണ്ടല്ലോ നിന്റെ വേദനകൾ പറയാൻ നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ നിനക്കൊരു കർത്താവ് ഉണ്ടല്ലോ പഴയ കർത്താവിത നിന്റെ കൂടെ ഉണ്ടല്ലോ നിന്റെ കയ്യെത്തും ദൂരത്താ ദൈവത്തിൻ്റെ നീ പറഞ്ഞ കേൾക്കാവുന്ന ദൂരത്തിൽ അല്ലെ അകലത്തിലല്ലേ നിന്റെ കർത്താവ് നിന്റെ ഹൃദയം വിങ്ങുന്നതും നീ നടുവേർപ്പെടുന്നത് പോലും കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ നിന്റെ കർത്താവിന്റെ സാന്നിധ്യമില്ലേ ഐശോട് പറ ഐശോട് പങ്കുവെക്കുക നിന്റെ നമ്പരങ്ങൾ ഐശോടെ തിരുമാറിലേക്ക് നീ നിന്നെ തന്നെ ചേർത്ത് തിരുമാറിൽ നീ ചേർത്ത് നിന്നെ നിർത്തുമ്പോ അല്ലാത്തൊരു സ്നേഹം അനുഭവിക്കാൻ പറ്റും അല്ലാത്തൊരു ആശ്വാസം അനുഭവിക്കാൻ പറ്റും ഇത് ലോകത്തിന് തരാൻ പറ്റുന്ന ആശ്വാസം അല്ല മനുഷ്യർക്കാർക്ക് തരാൻ പറ്റുന്ന ആനന്ദമല്ല ആശ്വാസമല്ല ഈശോ തരുന്നത് അവന്റെ മാറോട് നീ ചേർന്ന് കിടക്കുമ്പോ അനുഭവിക്കുന്ന ആനന്ദം അത് ലോകത്തിന് തരാൻ പറ്റുന്നതല്ല ഈശോ നിന്നെ കേൾക്കട്ടെ നിന്റെ നൊമ്പരങ്ങൾ ഈശോട് പങ്കുവയ്ക്ക ഈശോ നിന്നെ കാണട്ടെ ദിവികാരുണീശ്വരുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ തമിരാന്റെ സ്നേഹത്തിന് നിരന്തരം നന്ദിയുള്ളവരായി ജീവിക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം പരിശുദ്ധ പരമ പരിശുദ്ധത്തിന്